എനിക്കറിയാം ഇതെന്റെ അവസാനത്തെ ലോകകപ്പാണെന്ന്, എന്റെ അവസാന അവസരം. അത് കളിക്കാനായി ഞാൻ എല്ലാ രീതിയിലും ശ്രമിക്കും. മുൻപ് നെയ്മർ പറഞ്ഞതാണിത്. ഫുട്ബോളിനോടുള്ള നെയ്മറിന്റെ പാഷനും ഡെഡിക്കേഷനും ബ്രസീലിനായി ലോകകപ്പിൽ തീവ്രമായി പോരാടാനുള്ള വലിയ ആഗ്രഹവുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ ആഞ്ചലോട്ടി ബ്രസീലിന്റെ കോച്ചായതിനു ശേഷം ടീമിൽ ഇടം പിടിക്കാൻ നെയ്മറിന് കഴിഞ്ഞില്ല. കംപ്ലീറ്റായി ഫിറ്റാകാത്തതാണ് കാരണം. ജപ്പാനും സൗത്ത് കൊറിയയ്ക്കുമെതിരെ ഈ മാസം നടക്കുന്ന മത്സരങ്ങൾക്കുള്ള ബ്രസീലിയൻ ടീമിനെ ആഞ്ചലോട്ടി പ്രഖ്യാപിച്ചു. ബ്രസീലിയൻ ലീഗിൽ കളിക്കുന്ന മൂന്ന് പേർ മാത്രമേ ടീമിലുള്ളൂ. Hugo Souza, Alex Sandro, Fabricio Bruno. Neymar മുൻപേ തന്നെ ടീമിൽ ഇടം പിടിക്കും എന്നിരിക്കെയാണ് വലിയ പരിക്ക് പറ്റിയതും ദീർഘകാലത്തേക്ക് വിശ്രമം വേണ്ടി വന്നതും. നെയ്മറിന്റെ ലോകകപ്പ് സാധ്യതയെക്കുറിച്ച് ആഞ്ചലോട്ടിയോട് ചോദിച്ചിരുന്നു. ജൂണിൽ നെയ്മറുടെ ഫിസിക്കൽ കണ്ടീഷൻ ബെസ്റ്റ് ആണെങ്കിൽ ടീമിൽ ഉറപ്പായും ഉണ്ടാകുമെന്ന് കാർലോ പറഞ്ഞു. മറ്റു മാസങ്ങളിൽ ഒന്നും കോളപ്പ് ചെയ്യാതെ ഡയറക്റ്റായി നെയ്മറിനെ ലോകകപ്പ് ടീമിൽ എടുക്കുമോ എന്ന ചോദ്യത്തിന് സാധാരണയായി കളിക്കാർക്ക് പല മാച്ചുകളിലായി ടെസ്റ്റിംഗ് വേണ്ടതാണ്. എന്നാൽ നെയ്മർ ആരാണെന്നും എന്താണെന്നും എല്ലാവർക്കും അറിയാമല്ലോ. ഫിറ്റാണെങ്കിൽ നെയ്മർ ലോകകപ്പിൽ കളിക്കുമെന്നും കാർലോ ആഞ്ചലോട്ടി മറുപടി പറഞ്ഞു. അതെ, നെയ്മർ ആരാണെന്നും എന്താണെന്നും എല്ലാവർക്കും അറിയാം. ഫ്രണ്ട്ലി മത്സരങ്ങളിൽ ഇനി കളിക്കുന്നതിനേക്കാൾ നല്ലത് പൂർണ്ണ ഫിറ്റായി കരുത്തോടെ നെയ്മർ ലോകകപ്പ് വേദിയിൽ എത്തുന്നതാണ്.